നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, ഒരു ഉന്നത പദവി വഹിച്ചിരുന്ന ഒരാളുടെ ഒരു കൊലപാതകം. രണ്ട്, ഒരു വലിയ വ്യവസായിയുടെ അറസ്റ്റ്. ഇത് രണ്ടിലും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാരണം, ഇവിടെ ഒരു ഒരു തരത്തിൽ ഒരു സൈഡിൽ സപ്പോർട്ട് ചെയ്യുകയും മറ്റൊരു തരത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഈ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് സ്വീകരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞതിൻ്റെ കാരണം, ഈ തരത്തിൽ ഒരു കാര്യം സംഭവിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് എത്ര മാത്രം ഔന്നത്യമുള്ള കഴിവുള്ളവ, അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ് എന്ന് നമുക്ക് നന്നായി അറിയാം. എന്നാൽ ഈ സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഒന്നും സത്യസന്ധമായി പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ മേലൊരു പ്രഷർ കൊടുത്ത് ഈ അന്വേഷണങ്ങളെല്ലാം ഇവർക്ക് താല്പര്യമുള്ളതുപോലെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കണ്ണു തുറക്കുന്നതിനിടയിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, എന്നാൽ നീതിക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയെയും നാം കാണുന്നു. ഇവിടെ സംഭവിക്കുന്നത്, ഒരു ഒരാൾക്ക് നീതി നിഷേധിക്കുന്നു, ഒരാൾക്ക് അനീതിയായി കാര്യങ്ങൾ കൂടുതൽ ചെയ്തു കൊടുക്കുന്നു. ഇതെല്ലാം അവരുടെ ഈ ഭരണ സിരകളിൽ ഉള്ളവരുടെ കാര്യസാധ്യത്തിനും കാര്യപ്രാപ്തിക്കും വേണ്ടിയിട്ട് ആണ് ഇതിനെല്ലാം വിനിയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള സത്യസന്ധമായ കാര്യങ്ങളിലേക്കുമല്ല കാര്യങ്ങൾ പോകുന്നത്, അവരവരുടെ ഇഷ്ടപ്രകാരം പോവുകയാണ്. ഞാനിത് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം വിഷയത്തിലേക്ക് വരികയാണ്. നമ്മുടെ എം സി പി എഫ് എന്ന് പറയുന്ന ഈ സംഘടനയും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു വിഷയം അവർ പെട്ടെന്ന് ചാടിപ്പിടിക്കും. അവർക്ക് ഇഷ്ടമില്ലാത്തതോ അല്ലെങ്കിൽ നീതി നിർവഹിക്കുമ്പോൾ, നീതി നടപ്പാക്കുമ്പോൾ അവർക്ക് നഷ്ടം വരുന്നതോ ആയ ഏതെങ്കിലും ഒരു കച്ചവടമാണെങ്കിൽ അതിനെ അവർ ഒതുക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന പ്രധാന കാര്യം.
ഈ കഴിഞ്ഞ തവണ ഒരു ബോർഡ് യോഗം നടന്നു. ഈ ബോർഡ് യോഗം അതിൽ പങ്കെടുത്തവർക്കെല്ലാം അറിയാം അവിടെ എന്താണ് സംഭവിച്ചത്. ഈ ബോർഡ് യോഗത്തിൽ അവിടെ പല അഭിപ്രായങ്ങൾ ഉയർന്നു, പല കാര്യങ്ങൾ ആളുകൾ അറിയിച്ചു. പക്ഷെ ഒന്നിനും ഈ ബോർഡ് യോഗത്തിൽ ഒരു തീരുമാനമുണ്ടായില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു പുറത്തു പോയി എന്നല്ലാതെ ആകെപ്പാടെ അത് കേൾക്കാൻ ഏകദേശം ഒരു വൈകുന്നേര സമയം വരെ ഇരുന്നു എന്നതൊഴികെ മറ്റൊന്നും സംഭവിച്ചില്ല. നം നാം പലപ്പോഴും നമ്മുടെ അവകാശങ്ങളെയോ നമ്മുടെ അധികാരങ്ങളെയോ നാം തിരിച്ചറിയുന്നില്ല എന്നതാണ് വസ്തുത. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്താണ് എം സി പി എഫിലെ ബോർഡ് യോഗം അഥവാ ഗ്രൂപ്പ് ലീഡേഴ്സിൻ്റെ യോഗം എന്ന് പറയുന്നത്? എന്താണ് അവരുടെ അധികാരം? എന്താണ് അവരുടെ അതോറിറ്റി? എന്താണ് എന്ന് നിങ്ങൾക്ക് തന്നെ, ഈ പോകുന്നവർക്ക് തന്നെ അറിയില്ലാത്തത് കൊണ്ട് അവിടെ പല കാര്യങ്ങളും നടക്കുന്നില്ല. മാത്രമല്ല, അവിടെ നടക്കേണ്ട കാര്യങ്ങളും അവിടെ ഉണ്ടാകേണ്ട തീരുമാനങ്ങളും ഇവർ കൗൺസിലിലേക്ക് കൊണ്ടുപോവുക. കൗൺസിലല്ല തീരുമാനമെടുക്കേണ്ടത്, ബോർഡ് യോഗത്തിൻ്റെ തീരുമാനമെടുക്കേണ്ടത് ബോർഡ് യോഗമാണ്. അത് നിങ്ങൾക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലായവർ അതിന് അതിനനുസരിച്ച് പ്രതികരിക്കുന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് ആദ്യം വയ്ക്കേണ്ടത് നിങ്ങളുടെ തലയിൽ അല്പം മൂള ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഭരണഘടന ഒന്ന് വായിക്കുക, മനസ്സിരുത്തി അല്പനേരം ധ്യാനിച്ചിരുന്ന് തന്നെ വായിക്കുക, ശരിക്കും പഠിക്കാൻ വേണ്ടി. എന്നിട്ട് ഈ ബോർഡ് യോഗത്തിൽപ്പെട്ടവരോടാണ് ഞാൻ പ്രധാനമായിട്ടും പറയുന്നത്. ഈ ബോർഡ് യോഗത്തിൽ അംഗങ്ങളായിട്ടുള്ള പാസ്റ്റർമാരും സഭകളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും, അവരോടാണ് എനിക്ക് പറയാനുള്ളത്, എന്താണ് ഈ ബോർഡ് യോഗം? നിങ്ങളുടെ അതോറിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ അധികാരം എന്താണെന്നറിയാമോ? നിലവിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഭരണഘടന പ്രകാരം അതിൽ പലതും ഈ സംഘടന രൂപീകൃതമായ ആക്ടിന് വിരുദ്ധമായിട്ടുണ്ട്, അതെല്ലാം കോടതികളിലാണ്. നിലവിൽ നിലനിൽക്കുന്ന ഈ ഭരണഘടന അനുസരിച്ച് ബോർഡ് യോഗത്തിൻ്റെ അതോറിറ്റി എന്താണെന്ന് ആ കൂടുന്ന പലർക്കും അറിയില്ല. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ബോർഡ് യോഗത്തിൽ ശക്തമായി ഉയർന്ന ഒരു കാര്യമായിരുന്നു ബഹുമാനപ്പെട്ട ജോൺ പാറപ്പുഴ അച്ഛൻ്റെ സസ്പെൻഷൻ പിൻവലിക്കണം, എത്രയും വേഗം അദ്ദേഹത്തെ തിരിച്ചെടുക്കണം എന്ന് എന്നുള്ള കാര്യം.
അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത കാര്യമൊക്കെ നമുക്കറിയാം, എന്ത് കാര്യത്തിനാണ്, എന്ത് വിഷയത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ. ഇവിടെ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഗവൺമെൻറ് അവർക്ക് ആവശ്യം എന്ന് തോന്നുന്ന കാര്യത്തിൽ പെട്ടെന്ന് നടപടി, കണ്ണ് അടച്ചു തുറക്കുന്നതിന് മുമ്പ് നടപടിയെടുത്ത് ആളെ അകത്താക്കേണ്ടവനെ അകത്താക്കും, പുറത്താക്കേണ്ടവനെ പുറത്താക്കും എന്ന് പറയുന്നത് പോലെ ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അവിടെ ഈ പാറപ്പുഴ ജോൺ പാറപ്പുഴ അച്ഛനെ പുറത്താക്കാനായി കൂടിയ യോഗം, ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തെ ഈ അതിലുൾപ്പെട്ട നാം ഞാനൊക്കെ വിമർശിക്കുന്ന ആ കള്ളൻ എൽദോ എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ആ കള്ളൻ എൽദോ ഇദ്ദേഹത്തെ കൈ പിടിച്ച് കൈക്ക് പിടിച്ച് പുറത്തിറക്കി വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനുജത്തെ കെട്ടിയ ഒരു രാജു പാസ്റ്ററെയും അവരെ രണ്ടുപേരെയും പുറത്തിറക്കി വിട്ടു. കാരണം ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാനാണ്. അങ്ങനെ പെട്ടെന്ന് തീരുമാനം ഉണ്ടായി. ഇവരെ പാറപ്പുഴ അച്ഛൻ അഞ്ച് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷൻ അദ്ദേഹം സ്വയം ഏറ്റെടുത്ത് പിൻ അദ്ദേഹം അത് നടപ്പാക്കി പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഈ ഈ സാഹചര്യത്തിലാണ് ബോർഡ് യോഗം നടക്കുന്നത്. ബോർഡ് യോഗത്തിലാണ് അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്ന് ശക്തമായ വാദമുണ്ടായത്. എന്നിട്ട് ബോർഡ് യോഗത്തിൽ എന്ത് തീരുമാനമുണ്ടായി? യാതൊരു തീരുമാനം ഉണ്ടായില്ലല്ലോ. യാതൊരു തീരുമാനം ഉണ്ടായില്ല. അവർ കൗൺസിലിലേക്ക് വിട്ടു. എന്നിട്ട് കൗൺസിലാണ് ഇരുന്ന് തീരുമാനിക്കുന്നത്. അവ അദ്ദേഹത്തെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സർക്കുലറൊക്കെ അനുസരിച്ച് അദ്ദേഹത്തെ തിരിച്ചെടുക്കാനും ഒക്കെ തീരുമാനമായെന്നാണ് അറിയുന്നത്. അദ്ദേഹത്തെ മൂന്ന് മാസം തേക്ക് ശിക്ഷ മതി, അദ്ദേഹത്തെ എത്രയും വേഗം തിരിച്ചെടുക്കണം എന്നൊക്കെ തീരുമാനമായി. പക്ഷേ ഇവിടെ നടന്ന മറ്റൊരു കാര്യമുണ്ട്. ഇതിനേക്കാൾ ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടുള്ള ബെന്നി എന്ന് പറയുന്ന പാസ്റ്ററെ അദ്ദേഹത്തിനെതിരെ ഒരു കൈവിരലിന്റെ തുമ ഇതുപോലും അനക്കിയിട്ടില്ല. അവരൊരു നടപടി എടുത്തിട്ടില്ല, അവരൊരു തീരുമാനമെടുത്തിട്ടില്ല. ആ ആ ഭാഗത്തേക്ക് തൊടാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അതെന്താ കാരണം? അദ്ദേഹത്തിനെതിരെ ഒരു നടപടിക്ക് വേണ്ടി എടുക്കേണ്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അളിയന്മാരെ, അളിയനെയും ഈ പറയുന്ന ജോസ് എം പി എന്ന് പറയുന്ന പാസ്റ്ററെയും കുര്യാച്ചൻ പാസ്റ്ററെയും അതിനകത്ത് ഇരുത്തിയോ? നിങ്ങൾ നിങ്ങളതിൽ ഇരുത്തുകയല്ലേ ചെയ്തത്? നിങ്ങൾ കാണിക്കുന്ന മര്യാദ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മര്യാദയാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന ആരോപിതനായ കുറ്റാരോപിതനായ ബെന്നിക്കെതിരെ നടപടിയെടുക്കാൻ അവരെ രണ്ടുപേരും പുറത്തിറക്കി വിടണം. കാരണം അളിയനും ഭാര്യയുടെ ചേട്ടത്തിയെ കെട്ടിയ ആളുവാ കുര്യാച്ചനും ഈ പറയുന്ന ജോസും. അപ്പൊ പാറപ്പുഴച്ചനെതിരെ നടപടിയെടുക്കാൻ നിങ്ങൾ അദ്ദേഹത്തെ പുറത്തിറക്കി വിട്ടു, അദ്ദേഹത്തിന്റെ അനിയനെയും പുറത്തിറക്കി വിട്ടു. ഞാൻ പറയുന്നത് ആ നീതി നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ കാണിക്കുന്നില്ല? നിങ്ങൾ അവരെ പുറത്തിറക്കി വിട്ടില്ല, അവർക്കെതിരെ നടപടിയും എടുത്തില്ല. അപ്പൊ ഈ കാണിക്കുന്ന അനീതി അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അത് വാസ്തവത്തിൽ ഇതിനകത്തുള്ള ബോർഡ് മെമ്പേഴ്സിന്റെ വിവരക്കേട് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. കാരണം ഈ ബോർഡ് മെമ്പേഴ്സിന്റെ അധികാര അവകാശങ്ങളെ സംബന്ധിച്ച് ചെറുതായിട്ടൊന്ന് ഞാൻ ഈ ഭരണഘടനയിലൂടെ ഒന്ന് പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് വകുപ്പ് തലവന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണല്ലോ ഈ പറയുന്ന ആളുകൾ. അവരെക്കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഈ ഭരണഘടനയുടെ പത്ത് സി എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളുണ്ട്. പത്ത് സി പത്ത് സിയിൽ ഒന്നാമത്തേതാണ്, ഒന്നാമത്തെ കാര്യത്തിലാണ് അവരുടെ ആദ്യത്തെ അവരെക്കുറിച്ചുള്ള പരാമർശം കാണുന്നത്. പത്ത് സിയിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് അവരുടെ അധികാരം. ഈ അത് വായി ഞാനൊന്ന് വായിക്കാം. പത്ത് സി സോറി പത്ത് പത്ത് സി അല്ല പതിനൊന്ന് സി ആണ്. പതിനൊന്ന് സിയിൽ അധികാരം എന്ന് പറയുന്ന ഒന്നാമത്തെ ഖണ്ഡിക, വകുപ്പ് തലവന്മാരുടെ ഭരണസമിതിയുടെ മാർഗനിർദ്ദേശപ്രകാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാൽ തയ്യാറാക്കപ്പെടുന്ന ഫെലോഷിപ്പിന്റെ വാർഷിക പ്രവർത്തന വിവരം, തിട്ടപ്പെടുത്തപ്പെട്ട വരവ് ചിലവ് കണക്കുകൾ, വരവ് ചിലവ് മതിപ്പുകൾ അല്ലെങ്കിൽ ബജറ്റുകൾ മുതലായവ അന്തിമമായ അംഗീകരിക്കലിനായി ജനറൽ ബോഡി മുമ്പാകെ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഈ വകുപ്പ് തലവന്മാരെ ആദ്യമായിട്ട് കാണുന്നത്. ഈ വകുപ്പ് തലവന്മാരുടെ പൂർണ്ണമായ അംഗീകാരത്തിൻ്റെയും അവരുടെ കൃത്യമായ മേൽനോട്ടത്തിലും പാസ്സായ ഒരു കണക്ക് കണക്ക് മാത്രമേ പൊതുയോഗത്തിൽ അംഗീകരിക്കാൻ പാടുള്ളൂ, പൊതുയോഗത്തിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. വാസ്തവത്തിൽ ഇവിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വായിച്ചു കഴിയുമ്പോൾ അതിനൊന്ന് ഒന്നുകൂടെ പുനഃപരിശോധിക്കാം, ഈ കാര്യങ്ങൾ ഒന്നുകൂടെ പുനഃപരിശോധിക്കാം എന്നുള്ള ഒരു റോള് മാത്രമേ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ഇതിലെ ഭരണഘടന അധികാരം നൽകുന്നുള്ളൂ. ഇനി അടുത്ത കാര്യം, പന്ത്രണ്ട് അഞ്ച്, അതിലെന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ട് അഞ്ചിലെ ഐ എന്ന് പറയുന്ന പന്ത്രണ്ട് അഞ്ചില് നമ്മൾ ആദ്യം വായിച്ചത് പതിനൊന്ന് സിയിൽ ഒന്ന്, ഇനി അടുത്തത് പന്ത്രണ്ട് അഞ്ചിൽ ഐ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ യാദൃശ്ചികമായ ഒഴിവുകൾ, അതായത് ഒരംഗത്തിൻ്റെ മരണം അല്ലെങ്കിൽ രാജി അഥവാ പുറത്താക്കൽ എന്നീ സംഭവങ്ങളിൽ വകുപ്പ് തലവന്മാരുടെ ഭരണസമിതിയിൽ നിന്ന് ഉത്തര ഉത്തമന്മാരായ പുതിയ അംഗങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് കമ്മിറ്റിയാൽ നികത്തപ്പെടുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം, വകുപ്പ് തലവന്മാരുടെ ഭരണസമിതിയിൽ നിന്ന് നില നിലവിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് ആരെങ്കിലും ഒഴിവാവുകയോ ഈ പറയുന്ന കാരണത്താൽ മാറ്റപ്പെടുകയോ ഏതെങ്കിലും കാരണവശാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് ഒരാൾ മാറിയാൽ ആ സ്ഥാനത്തേക്ക് നിലവിലുള്ള ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് ഒരാളെ ചുമ സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ബോർഡ് യോഗം കൂടിയിട്ടാണ് ചെയ്യേണ്ടത്, അല്ലാതെ കൗൺസിൽ അല്ല ചെയ്യേണ്ടത്. ആ ബോർഡ് യോഗം അതിനു വേണ്ടി വിളിച്ചിട്ട് ആ ബോർഡ് യോഗം തീരുമാനിക്കണം ആരെ എടുക്കണമെന്ന്, അല്ലാതെ കൗൺസിലല്ല ചെയ്യേണ്ടത്. അത് നിങ്ങൾ ഓർക്കണം. ഇനി അടുത്ത ഒരു കാര്യം, പതിമൂന്നിൻ്റെ നാലാമത്തെ പതിമൂന്ന് പതിമൂന്നിൻ്റെ നാല് അതിലെഴുതിയിരിക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിനു മുൻപിലുള്ള എല്ലാ ചോദ്യങ്ങളെയും ആസ്പദമാക്കി ചർച്ച ചെയ്യുകയും ഭൂരിപക്ഷ വോട്ടിനാൽ പ്രമേയം പാസാക്കുകയും ചെയ്യണം. ഡയറക്ടർ അല്ലെങ്കിൽ അധ്യക്ഷൻ വഹി വഹിക്കുന്നത് ആരാണോ ആ ആൾക്ക് അധ്യക്ഷൻ്റെ നിർണായക വോട്ടവകാശം, അത് അത്രേ ഉള്ളൂ വോട്ടവകാശം. അടുത്ത അഞ്ചാമത്താണ്, യോഗത്തിൻ്റെ മുഴുവൻ നടപടിക്രമങ്ങളും അപ്പോൾ തന്നെ മിനിറ്റ്സ് രേഖപ്പെടുത്തേണ്ടതും അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അംഗീകരിക്കപ്പെടേണ്ടതുമാണ്. ഇവിടെ പറയുന്ന പ്രധാന കാരണം കാര്യങ്ങൾ ഒരു വിഷയത്തിൽ, ഇതിപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ കാര്യമാണ്, അവർക്ക് അവിടെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ അവിടെ എലക്ഷൻ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനത്തിന് അത് വിട്ടുകൊടുക്കണം. കൂടാതെ അതിൻ്റെ അധ്യക്ഷനായിരിക്കുന്നയാൾക്ക് ഒരു വോട്ടിംഗ് അവകാശം കൂടെ അതിനകത്ത് ആഡ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ കൂടെ വോട്ട് ഇതിനകത്ത് ചേർത്ത് ഭൂരിപക്ഷം നിർണ്ണയിക്കാം. അതാണ് അവിടെ പറയുന്നത്. അവിടെ പറയുന്നൊരു പ്രധാന കാര്യം, ഈ യോഗത്തിൻ്റെ മുഴുവൻ നടപടിക്രമങ്ങളും പ്രമേയങ്ങളും അപ്പോൾ തന്നെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തണം. അത് നിങ്ങൾ ചെയ്തോ? ഈ പറയുന്ന ബോർഡ് യോഗമായാലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ യോഗമായാലും അത് അപ്പോൾ തന്നെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളെ കൊണ്ട് അവർ ഒരു ഒപ്പിടിപ്പിച്ചതല്ലാതെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് യോഗത്തിലെ തീരുമാനങ്ങൾ മിനിറ്റ്സിൽ അപ്പം തന്നെ രേഖപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ആ രേഖപ്പെടുത്തിയിട്ട് വേണം ആ കാര്യങ്ങൾ തീരുമാനിക്കാൻ, എന്നിട്ട് വേണം അതിൽ ഒപ്പിടാൻ. അല്ലാതെ നിങ്ങൾ ചെല്ലണ വഴിയെ ഒപ്പിട്ട് ഇറങ്ങിപ്പോവല്ല ചെയ്യേണ്ടത്. ഈ പറയുന്ന ഇനി മറ്റൊരു കാര്യം, ഞാൻ നമ്മളിതിൻ്റെ ഭരണസമിതിയെക്കുറിച്ചാണല്ലോ പറഞ്ഞു വരുന്നത്. അപ്പം ഇനി അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ കാര്യത്തിലേക്കൊന്ന് പോകാം. അവിടെയാണ് വകുപ്പ് തലവന്മാരുടെ ഭരണസമിതിയെക്കുറിച്ച് വളരെ വിശദമായ കാര്യങ്ങളെല്ലാം ഭരണ പറയുന്നത്. അവിടെ അതിനകത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എങ്ങനെയാണ് എന്നുള്ള മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും വായിക്കേണ്ട ഒരു പ്രധാന കാര്യം, അറിയേണ്ട ഒരു കാര്യം, ഫെലോഷിപ്പിൻ്റെ ലക്ഷ്യനിർവഹണത്തിൽ സുപ്രധാനമായ നയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനായി പ്രായോഗിക സൗകര്യം കണക്കിലെടുത്ത് വകുപ്പ് തലവന്മാരുടെ ഒരു ഭരണസമിതി ഉണ്ടായ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇനി ഈ വകുപ്പ് തലവന്മാരുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? അത് അതിൻ്റെ മൂന്ന് എ മുതൽ എഴുതിയിട്ടുണ്ട്. മൂന്ന് എ മുതൽ അവിടെ അതിൽ പ്രസക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഫെലോഷിപ്പിൻ്റെ എല്ലാ സ്വത്തുക്കളും ആസ്തികളും ജംഗമമോ അഥവാ സ്ഥാവരമോ രണ്ടിലേതായാലും ട്രസ്റ്റികളിൽ നിക്ഷിപ്തമല്ലെങ്കിൽ ഭരണസമിതിയിൽ നിക്ഷിപ്തമായി നിക്ഷിപ്തമായിരിക്കുന്നതായി കരുതപ്പെടുന്നതും സിവിലോ ക്രിമിനലോ ആയ എല്ലാ നടപടിക്രമങ്ങളിലും ഭരണസമിതിയുടെ സ്വത്തുക്കളും ആസ്തികളുമായി വിസ്തരിക്കപ്പെടുന്നതും ആയിരിക്കും. ഫെലോഷിപ്പിൻ്റെ എല്ലാത്തരം കത്തിടപാടുകളും നിയമ നടപടികളും സമയാസമയങ്ങളിൽ മറ്റു വിധത്തിൽ പ്രസ്താവിക്കപ്പെട്ടതല്ലാതിരുന്നാൽ അതിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ പേരിൽ ആയിരിക്കുന്നതായിരിക്കും.
ഇനി അടുത്തതാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പോയിന്റ്. അതിൻ്റെ ബി എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നില് അതിൻ്റെ ഇരുപത്തി ഒന്നില് മൂന്ന് മൂന്നിൽ ബി ആണ് വായിക്കുന്നത്. ഫെലോഷിപ്പിൻ്റെ എല്ലാത്തരം സ്വത്തുക്കൾ, ആസ്തികൾ, ഇടപാടുകൾ എന്നിവയുടെ പരമമായ നിയന്ത്രണവും ഭരണവും ഭരണസമിതിയിൽ നിക്ഷിപ്തമായിരിക്കും. ഈ പറയുന്ന ബോർഡ് യോഗത്തിൽ ഈ പറഞ്ഞ വകുപ്പുകളിൽ വ്യക്തമായി പ്രകടി പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത ഫെലോഷിപ്പിൻ്റെ അധികാരങ്ങളും നടപടികളുമായി ഫെലോഷിപ്പിനാൽ ജനറൽ ബോഡിയിൽ കൈകാര്യം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ളതായും ഭരണസമിതി ഭരണസമിതിയാൽ കൈകാര്യം ചെയ്യപ്പെടുന്നതുമായി പെടുന്നതായിരിക്കും. ഇതൊക്കെ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് തന്നെ ബോധ്യം കിട്ടുന്നില്ല, ആ തരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി ഈ പ്രധാന കാര്യം ഒന്നോടെ കേട്ടോളുക. ഭരണസമിതിക്ക് ആവശ്യമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബോർഡ് യോഗത്തിൽ ബോർഡ് യോഗത്തിന് ആവശ്യമെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഏതൊരു തീരുമാനവും റദ്ദു ചെയ്യാൻ അധികാരമുണ്ടായിരിക്കും. മനസ്സിലായോ? നിങ്ങളാണ് ഇവരെക്കാളും മുകളിലുള്ള ആളെന്ന്. ഭരണസമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മുകളിലുള്ളയാളാണ് ഈ ബോർഡ് യോഗം. ഈ ബോധ്യം നിങ്ങൾക്കുണ്ടോ? അവരെടുക്കുന്ന ഏത് തീരുമാനത്തെയും അത് ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ, റദ്ദ് ചെയ്യാൻ അധികാരമുള്ള സമിതിയാണ് ഗ്രൂപ്പ് ലീഡേഴ്സ്. ഈ കാര്യം ആർക്കും അറിയാൻ പാടില്ല. നിങ്ങളിതൊക്കെ എടുത്ത് വെച്ച് വല്ലപ്പോഴും ഒന്ന് വായിക്കണം. അപ്പോൾ അവരുടെ ആ മാത്രമല്ല, നിങ്ങളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നതും ആ ആ രീതിയിലാണല്ലോ. ഇതിൻ്റെ അവസാനം എഴുതി വെച്ചിട്ടുണ്ട് ഭര അതിൻ്റെ എച്ച് എച്ച് എന്ന് പറയുന്നിടത്ത് ഭരണസമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതായിരിക്കും. ഭരണസമിതിയാണ്, ഈ പറയുന്ന വകുപ്പ് തലവന്മാരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റീനെ തെരഞ്ഞെടുക്കുന്നത്. അതൊക്കെ നിയമപ്രകാരം തെറ്റാണ്, എങ്കിലും ഇപ്പം നിലവിലുള്ള ഭരണഘടന അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഭരണസമിതി തന്നെയാണ് വിശ്വാസവും ബാക്കിയുള്ള ബന്ധപ്പെട്ട ആത്മീയ വിഷയങ്ങളും സംബന്ധിക്കുന്ന ചട്ടങ്ങളും നിയമങ്ങളും ഉണ്ടാക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവോ? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഏത് തീരുമാനത്തെയും റദ്ദ് ചെയ്യാൻ കഴിയുന്നതാണ് ജനറൽ ബോർഡ് യോഗം ബോർഡ് യോഗം അഥവാ ഗ്രൂപ്പ് ലീഡേഴ്സിന്റെ യോഗത്തിന്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ അധികാരം നിങ്ങൾ എന്തുകൊണ്ട് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല? ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഈ പാസ്റ്റർമാരുടെയൊക്കെ ട്രാൻസ്ഫർ നടക്കുന്ന സമയമാണ്. ഇവരെടുത്ത ഏതെങ്കിലും ഒരു തീരുമാനം ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് ഈ ഭരണസമിതി, അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഭരണസമിതി മൂന്ന് മാസത്തിലൊരിക്കൽ നിർബന്ധമായും കൂടിയിരിക്കണം. ഈ പറയുന്ന ഗ്രൂപ്പ് ലീഡേഴ്സിന്റെ യോഗം നിർബന്ധമായും കൂടിയിരിക്കണം. അങ്ങനെ കൂടിയെങ്കിൽ കൂടിയിട്ട് നിങ്ങൾക്ക് യുക്തമായ തീരുമാനങ്ങൾ എടുക്കാം. അതുപോലെ ഈ പറഞ്ഞു വരുന്ന ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഏത് തീരുമാനത്തെയും നിങ്ങൾക്ക് കൂടി ഇതിനെ റദ്ദ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഈ സത്യസന്ധതയില്ലാത്ത, നീതിയില്ലാത്ത ഈ പ്രവർത്തികൾ ചെയ്യുന്ന ഈ പരിപാടി നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ബോർഡ് യോഗം നിങ്ങളുടെ അധികാരം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അടുത്ത ബോർഡ് യോഗത്തിൽ നിങ്ങൾ പങ്കെടുക്കാവൂ. മാത്രമല്ല, കൗൺസിൽ തീരുമാനിക്കേണ്ടത് കൗൺസിൽ തീരുമാനിച്ചോളും, നിങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ തീരുമാനം അവിടെ വെച്ച് തന്നെ ബോർഡ്, ഈ പറയുന്ന ബോർഡ് യോഗം നടക്കുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ എടുത്ത തീരുമാനങ്ങൾ, ആ ബോർഡ് ഏത് വിഷയങ്ങൾ ചർച്ച ചെയ്തു, ആ വിഷയത്തിന്മേൽ എടുത്ത തീരുമാനങ്ങൾ ആ മിനിറ്റ്സിൽ നടപടിക്രമം അന്ന് തന്നെ പൂർത്തീകരിച്ചിരിക്കണം, അന്ന് എഴുതി പൂർത്തീകരിച്ചിരിക്കണം. എന്നിട്ട് അത് വായിച്ച് കേട്ടിട്ട് മാത്രമേ നിങ്ങൾ ഒപ്പിടാൻ പോകാവുള്ളൂ. അപ്പൊ ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇവരുടെ ഏത് അന്യായ നടപടികളെയും റദ്ദ് ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്, ബോർഡ് യോഗത്തിന് അധികാരമുണ്ട്, നിലവിലുള്ള നിയമം അനുസരിച്ച്, നിലവിൽ നിലനിൽക്കുന്ന ഈ നിയമം അനുസരിച്ച്. അത് നിങ്ങൾ ഓർമ്മയിൽ വെക്കുകയും ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് ഒരന്തം കുറിക്കുകയും നിങ്ങൾ ചെയ്യണം. ഒരാളെ ശിക്ഷിക്കുക, വേറൊരാളെ വെറുതെ വിടുക. അതുപോലെ പേരിനുള്ള ശിക്ഷ, എന്ത് എന്ത് ശിക്ഷ? നിങ്ങൾ ആരുടെ നീതി നടത്താൻ നടക്കുന്നതാ? നിങ്ങൾ എന്ത് സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കണത്? നിങ്ങൾ ഈ ലോകത്തിലുള്ള ഒരു സാധാരണക്കാരൻ്റെ നീതി നിർവഹിക്കാൻ കഴിയില്ലാത്ത നിങ്ങൾ നിങ്ങൾ ആരുടെ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ? ലോകത്തിലുള്ള മറ്റ് ആളുകൾ അല്ലെങ്കിൽ മറ്റ് സം അധികാര സംഹിതകൾ ഇതിനേക്കാൾ ഭേദമായി ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട നിങ്ങളുടെ അളിയന്മാരും പെങ്ങന്മാരും ഒക്കെ ആയിട്ടുള്ളവർ വന്നു കഴിയുമ്പോൾ അവർക്കെതിരെ നിങ്ങൾക്ക് നടപടിയെടുക്കാൻ നിങ്ങൾക്ക് തൻ്റെടമില്ല. നിങ്ങളിൽ ഈ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മൂക്കിന് താഴെ മീശയുള്ള ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഈ ബോർഡ് യോഗം, അടുത്ത ബോർഡ് യോഗം വരുന്നതിന് മുമ്പ് നിങ്ങൾ പരിശോധിക്കണം. നിങ്ങളുടെ അധികാരം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ ഭരണഘടന പലപ്പോഴും ഒന്ന് വായിക്കണം. വായിച്ച് മനസ്സിലാക്കി നിങ്ങൾ ആ ബോർഡ് യോഗത്തിൽ ചെല്ലുക. നിങ്ങളെടുക്കുന്ന തീരുമാനം, നിങ്ങളെടുക്കുന്ന കാര്യങ്ങൾ, അതാണ് അന്തിമ തീരുമാനം. ആ തീരുമാനത്തിന് വിരുദ്ധമായിട്ടൊരു തീരുമാനം നിലവിൽ ഉണ്ടാവുകയില്ല, ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കൗൺസിൽ എടുത്ത ഏത് അനീതിയായിട്ടുള്ള തീരുമാനങ്ങളും റദ്ദ് ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ഈ ഈ കാര്യങ്ങൾ കുറച്ചുകൂടെ ആ, ഉണർന്ന് പ്രവർത്തിക്കണം. ഇതിനകത്തുള്ളവർ, ഈ ബോർഡ് യോഗത്തിലുള്ളവർ, അവ നിങ്ങൾക്കെങ്കിലും ഒരു സത്യസന്ധതയുടെ ആത്മാവുണ്ടെങ്കിൽ, ഒരു നീതിയുടെ ആത്മാവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിത് പ്രവർത്തിച്ച് കാണിക്കണം. വളരെ ആ, ഇത് ഇതിൻ്റെ ഡയറക്ടറായിട്ട് വലിയ പോപ്പായിട്ട് നടക്കുന്ന ആൾ ചുറ്റിലെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇറ- പിന്നെ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴാണ് മുങ്ങുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അത്തരത്തിലായിരിക്കുന്നത് കാര്യങ്ങൾ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പുള്ളി അപ്പം ഇവിടുന്ന് വിടും. ഇദ്ദേഹത്തെ ഒന്നും വിശ്വസിക്കാൻ പോലും കൊള്ളത്തില്ല. അദ്ദേഹത്തിൻ്റെ വാക്ക് പിന്നെ വർത്താനങ്ങളും വാക്കുകളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് ഈ ഈ- ഈ ലോകത്തൊന്നും അല്ല ജീവിക്കുന്നതെന്ന് തോന്നിപ്പോവും. അടുത്ത ദിവസം ഒരു ഒരു ശവടക്കിനൊക്കെ പോയി വലിയ വൈബ്രേഷനിൽ ഇങ്ങനെ ആ, സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു ആ, വീഡിയോയിൽ കൂടെ. അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ട്. ഈ വൈബ്രേഷൻ ഇറക്കിയിട്ടും ഒന്നും നിങ്ങളുടെ ഒന്നും സത്യസന്ധത ഇല്ലാത്ത ഈ പ്രവർത്തനങ്ങളൊന്നും നീതീകരിക്കപ്പെടുകയില്ല. ഇതൊന്നും മൂടി വെക്കാൻ ഈ പറയുന്ന അഭ്യാസം കൊണ്ടൊന്നും നടക്കുകയില്ല. ഞാൻ പറയട്ടെ, ഞാൻ ഈ കൗൺസിൽ എന്നാ ബോർഡ് യോഗത്തിലേക്ക് ആ, കൃത്യമായ പരാതി അയച്ചിട്ടുണ്ടല്ലോ. ആ പരാതി ആരെങ്കിലും അവിടെ തുറന്നു നോക്കിയോ? ആ പരാതി അവിടെ അവതരിപ്പിച്ചോ? അതിനെക്കുറിച്ച് ആരെങ്കിലും ആ, ചോദിച്ചോ? അതിനെക്കുറിച്ച് ചർച്ച ചെയ്തോ? അതിൽ തീരുമാനമെടുത്തോ? ഈ കള്ളന്മാരെല്ലാം കൂടെ അടിച്ചു കൂട്ടി, ഈ എക്സ് കത്തനാന്മാരെല്ലാം കൂടെ കൂടി ചുമ്മാ ഒരു വക വേഷം കെട്ടുമായിട്ട് കണ്ണാറ കുറുവാ സംഘത്തിൻ്റെ കൂടെ കൂടി സത്യവും നീതിയുമില്ലാത്ത ഈ ഉം, പാർട്ടിയുമായിട്ട് ടൈപ്പ് ചെയ്ത് നടക്കുന്ന ഈ വ്യാജന്മാരെ നിങ്ങൾ തിരിച്ചറിയണം, ഇവർക്കെതിരെ പ്രതികരിക്കണം. അതുകൊണ്ട് സത്യസന്ധമായി ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി സത്യത്തിന് വേണ്ടി നിൽക്കാൻ ചങ്കൂറ്റമുള്ള ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയും വേണ്ട തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണമെന്ന് ആ, നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.